മാഷ, നമുക്ക് പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത്, ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പോ മാഷെ, ആദിവാസി സമൂഹത്തിന് ഇതിനൊക്കെ വേണ്ടി പോരാട്ടങ്ങൾ നടത്തിയതും നമുക്ക് മാഷിന്റെ പഴയകാല ജീവിതമൊക്കെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയുന്നതാണ്. അപ്പോ ഇന്ന് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്തെ കാര്യം നമുക്ക് ഇതൊക്കെ, നമ്മുടെ കേരളത്തില് ആദിവാസി സമൂഹത്തിന്റെ ജീവിത നിലവാരം എവിടെ എത്തി നിൽക്കുന്നു, അവരിപ്പോ എവിടെയാണ് എത്തി നിൽക്കുന്നത്, മുഖ്യധാര നമ്മുടെ സമൂഹത്തിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ടോ, ഇനി അവിടേക്ക് എത്താൻ ഇനിയും എത്ര കാലം കാത്തു നിൽക്കണം, എന്താണ് ഇപ്പോ ഇപ്പോഴത്തെ അവരുടെ നിലവിലെ സ്ഥിതി എന്നുള്ളതാണ്.
ഇതിൽ ആദിവാസികളെ പ്രശ്നം പരിഹരിക്കുന്നതിനെ സംബന്ധിച്ചിട്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം അതിൻ്റെ പരിഹാരത്തെ സംബന്ധിച്ച് സംസാരിക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാവില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരെ സംബന്ധിച്ച് അവരുടെ ദയനീയമായ ജീവിതത്തെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. പക്ഷെ എഴുപത്തഞ്ച് വർഷമായിട്ട് ഇപ്പോഴും അവർ ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി അവർ മലയോര പ്രദേശങ്ങളിലാണ് ജീവിക്കുന്നത്. ആ കാടുകളിലേക്ക് അവരെത്തിപ്പെട്ട കാര്യം നിൽക്കട്ടെ, കാടുകളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് അവരുടെ ജീവിതം അങ്ങേയറ്റം മോശമായത്. അതാണെന്ന് വെച്ചാൽ നമ്മുടെ പരിഷ്കൃത ജനത അവരെ നമ്മളുടെ സമൂഹത്തിലെ അംഗങ്ങളായി, നമ്മുടെ പ്രജകളായി നമ്മളോടൊപ്പം ഉള്ള അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരിശ്രമിച്ചത്. പക്ഷെ സ്ഥിതി എന്താണ്? ഇപ്പോഴും അവരൊരു ഒരു ഒരു സെന്റ് ഭൂമി ഇല്ലാത്ത മനുഷ്യരാണ് ഭൂരിപക്ഷം. അവർക്ക് ഒരു കുറച്ച് ഭൂമി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഹൈക്കോടതി അടക്കം സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ഒരേക്കർ, ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് ഒരു ഏക്കർ ഭൂമി കൊടുക്കണമെന്ന്. പക്ഷെ അത് കൊടുക്കാൻ ആരും തയ്യാറാവുന്നില്ല. ഇവിടെ കേരള ഗവൺമെൻറ് കേരള ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴ് ഏറ്റവും പുരോഗമനകാരികളായിട്ടുള്ള ആണെന്ന് അവകാശപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കുന്നത്. ഇടതുപക്ഷമാണ് ഭരണം നടത്തുന്നത്. എല്ലാവരും പുരോഗമന ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ്. പക്ഷെ ഈ എഴുപത്തഞ്ച് വർഷമായിട്ടും കഷ്ടപ്പെടുന്ന ഒരു ജനതക്ക് ഒരു സെന്റ് ഭൂമി കൊടുക്കുന്നതിനെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണല്ലോ ഈ ഒരു സെന്റ് ഭൂമി ഇല്ലാത്ത നൂറുകണക്കിന് ആദിവാസികൾ ഉണ്ടാവുന്നതിൻ്റെ അർത്ഥം. ഇപ്പം ഒരു പിന്നെ ഈ കോടതി വിധി ഉണ്ടായിട്ടും ഭൂമിക്ക് വേണ്ടി ഈ സമരം നടത്തുന്ന മലപ്പുറത്ത് നമ്മളത് കാണുകയാണ്, വയനാട്ടിൽ നമ്മളത് കാണുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കൃഷി ചെയ്ത് ജീവിക്കാൻ, അധ്വാനിച്ച് ജീവിക്കാൻ കുറച്ച് ഭൂമിക്ക് വേണ്ടി അവർ ദാഹിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യുന്നുണ്ട് നമ്മുടെ ഭരണകൂടം. കണക്കുകളിലാണ് ആ അനേകായിരം കോടി ചെലവഴിച്ചു എന്നാണ് ആദിവാസികളെ ഉയർത്തിക്കൊണ്ടുവരാൻ, അവരുടെ ആരോഗ്യം, അവരുടെ ജീവ സന്ധാരണം ഒക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾ ആയിരക്കണക്കിന് കോടി കേന്ദ്ര ഗവൺമെൻറ് ചെലവഴിക്കുന്നു, സംസ്ഥാന ഗവൺമെൻറ് ചെലവഴിക്കുന്നു. അതിനെ സംബന്ധിച്ച് ഭരണകൂടം തന്നെ എടുത്ത ഒരു ഇൻവെസ്റ്റിഗേഷനിൽ അവർക്ക് നൂറ് കോടി അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നേരം ഏഴ് കോടിയാണ് അവർക്ക് കിട്ടുന്നത്. നൂറ് റുപ്യ അവർക്ക് വേണ്ടി നീക്കി വെച്ചാൽ ഏഴ് റുപ്യ അവർക്ക് കിട്ടുന്നു. ബാക്കി ബാക്കി ഭരണക്കാരും രാഷ്ട്രീയക്കാരും അവരുടേതായിട്ടുള്ള ആവശ്യത്തിന് ചെലവഴിക്കുന്നു, അവർക്ക് കിട്ടുന്നൊരു. അതുകൊണ്ട് തന്നെ അവരിന്ന് ഈ സമൂഹത്തിൽ എവിടെ ഒരു ആദിവാസി നിന്നാലും അയാളെ വേർതിരിച്ചറിയാം. അയാളുടെ ഒട്ടിയ വയറും കരിഞ്ഞ മുഖവും വിരൂപമായിട്ടുള്ള ശരീരവും ഇതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ആ രീതിയിൽ അവരെ സേവിക്കാൻ വേണ്ടിയിട്ട് ബദ്ധശ്രദ്ധരായ നമ്മുടെ രാഷ്ട്രീയക്കാർ ഈ ഈ ഈ അവരുടെ വാചാടോപം അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കാൻ, ഫലവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വാചാടോപത്തിൻ്റെ ഫലവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചിട്ട് ഞാൻ കൂടുതൽ പറയേണ്ടതായിട്ടില്ല. ഏതൊരു മനുഷ്യനും ഇത് മനസ്സിലാവും.
അതോടൊപ്പം ചോദിക്കാനുള്ളത് മാഷെ, ഈ പൊതുസമൂഹത്തിന് ആദിവാസി വിഭാഗത്തിനോടുള്ള ഈ വിഷയങ്ങളിൽ ജനപ്രതിനിധികളോട് ചോദിക്കാനോ രാഷ്ട്രീയക്കാരോട് സംസാരിക്കാനോ ആദിവാസികൾക്ക് വേണ്ടി നമ്മളെ പൊതുസമൂഹത്തിന് വേണ്ട ഒരു താല്പര്യമില്ലാത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറയാൻ പറ്റും? പൊതുസമൂഹത്തിന് ആദിവാസി വിഭാഗത്തോടുള്ള ഒരു കാഴ്ചപ്പാട്.
അതല്ല, അവർ പൊതുസമൂഹത്തിന് ഒരു കാലഘട്ടത്തിൽ ഈ പാവപ്പെട്ട ആദിവാസി മാത്രമല്ല, നമ്മുടെ ജനങ്ങളിലും പാവപ്പെട്ടവരുണ്ടല്ലോ, അവരെ സംബന്ധിച്ചൊരു ഒരു ധാരണയുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതാണെന്ന് എല്ലാ രാഷ്ട്രീയക്കാർക്കും തോന്നിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതെല്ലാം ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഭരണം കിട്ടിയപ്പോഴാണ് അതെല്ലാം മാറ്റൊരുക്കപ്പെട്ടത്. അവരുടെ വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പം മൊത്തത്തിൽ ജനങ്ങളെ നന്നാക്കാൻ ഇറങ്ങിയവർ സ്വന്തം നിലക്ക് നന്നായതാണ് നമ്മളെ അനുഭവം. ഈ എഴുപത് എഴുപത്തഞ്ച് കൊല്ലത്തിൻ്റെ സ്വാതന്ത്ര്യ കാലഘട്ടത്തിൽ അനേകായിരം കോടികൾ നമ്മുടെ രാഷ്ട്രീയക്കാർ അവരുടേതായിട്ടുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി, ധൂർത്തിന് വേണ്ടി ഒക്കെ ചെലവഴിച്ചതിൻ്റെ ആ അടയാളങ്ങൾ ഈ നഗരങ്ങളിലൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം അതാണ് സ്ഥിതി. ഇവർക്ക് വേണ്ടിയിട്ട്, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് അവർ പ്രവർത്തിക്കുന്നു, വോട്ട് വാങ്ങുന്നു. പക്ഷെ അവരവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് മുൻഗണന. അപ്പം ജനങ്ങൾക്ക് മുൻഗണനയില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥിതി വന്നതുകൊണ്ട് തന്നെ നമ്മളെ രാജ്യം ഒരു എഴുപത് എഴുപത്തഞ്ച് കൊല്ലം എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു സാമ്പത്തിക മുന്നേറ്റവും ജീവിത മേഖലയിൽ ജീവസന്ധാരണത്തിലെ ഒരു അത്യുന്നത സ്ഥിതിയും കൈവരിക്കേണ്ടതാണ്. ഏതൊരു രാജ്യത്തിനും അത് സാധിക്കും. കാരണം എന്താണ്? നമ്മുടെ യന്ത്രവൽക്കരണം, മനുഷ്യരാശി, ഇന്ത്യ ഒരു കുട്ടിക്കാലത്ത് ഞാൻ കണ്ടത് അവൻ്റെ ഒരു ഉൽപാദന മേഖലയിലാണ്, പ്രധാനപ്പെട്ട ഒരു ഉൽപാദനം, മനുഷ്യരാശിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉൽപാദന മേഖലയിലാണ് ഞാൻ പ്രവർത്തിച്ചത്. നെയ്ത്ത്, തുണി ഇല്ലായിരിക്കണം ഒരു ആദ്യമായിട്ട് തന്നെ മനുഷ്യൻ ഇടപെട്ടിട്ടുണ്ട്. വെച്ചാൽ അവൻ്റെ തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം. ആ പ്രവൃത്തിയിൽ ഇന്ന് എത്രമാത്രം പരിഷ്കാരം വന്നു എന്ന് നമ്മൾ നോക്കിയാൽ ആ ബാക്കി ബാക്കി എല്ലാ മേഖലയിലും നമുക്കൊരളവ് കിട്ടും. ഞാൻ നെയ്ത്ത് പണി എടുക്കുന്ന കാലത്ത് ഒരു തൊഴിലാളി ചെയ്യുന്ന ജോലിക്ക് അഞ്ചോ പത്തോ മീറ്റർ അത്രയാണ് പ്രൊഡക്ഷൻ. ഇന്ന് രണ്ട് പേരിരുന്ന് ഒരു ജോലി ചെയ്താൽ പവർ ലൂമിൽ എന്താ സ്ഥിതി? ആയിരക്കണക്കിന് മീറ്റർ ഇറങ്ങും, അവിടെ മുഷ്യനാണ്. ഇങ്ങനെ ഉൽപാദന ശക്തികളുടെ മേഖലയിൽ വമ്പൻ പരിവർത്തനമാണ് വന്നത്. നമ്മളിവിടുത്തെ ജനങ്ങളിൽ അത് കാണുന്നുണ്ട്. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു? കോർപ്പറേറ്റുകളിൽ ആണ് ഇവിടെ തടിച്ചു കൊഴുത്തത്. മുമ്പ് കുത്തകകൾ എന്നായിരുന്നു, ഇപ്പം കോർപ്പറേറ്റുകളാണ്. പണ്ട് ഞാൻ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി ആറ് കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രസംഗം കേൾക്കുന്നതാണ്. അന്ന് കുത്തകളാണ്. ടാറ്റ ബിർള ഗോയങ്ക സിംഗാനിയ ഈ പാട്ട് പാടാത്ത കമ്മ്യൂണിസ്റ്റുകാരില്ല, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരില്ല പ്രസംഗത്തിൽ. ഇന്ന് നൂറുകണക്കിനാണ് കോർപ്പറേറ്റുകൾ. ആദ്യ കോർപ്പറേറ്റുകളുടെ എത്ര എത്രമാത്രം ഭീമന്മാരാണ് ഇപ്പോഴത്തെ കോർപ്പറേറ്റുകൾ. നാനൂറ് കോടി അഞ്ഞൂറ് കോടി മാക്സിമം നാൽപ്പതുകളിൽ ടാറ്റ ബിർള ഗോയങ്കമാർക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോഴ് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റും, ലക്ഷം കോടികളാണ്. ലക്ഷം കോടികളിലാണ് ഈ കോർപ്പറേറ്റുകളെല്ലാം അറിയപ്പെടുന്നത്. അപ്പം ജി ഡി പിയുടെ ജി ഡി പി നമ്മുടെ മൊത്തം ഉൽപാദനത്തിൻ്റെ, കാർഷിക രംഗത്തെയും വ്യവസായ രംഗത്തെയും മൊത്തം ഉൽപാദനത്തിൻ്റെ നാൽപ്പത്ത തൊണ്ണൂ എഴുപത്തി അറുപത്താറ് ശതമാനം, അറുപത്താറ് അറുപത്തേഴ് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. ആ അത്രയും ശതമാനം ജി ഡി പിയുടേത് ഒരു ശതമാനം സമ്പന്നർക്കാണ് പോകുന്നത്. എഴുപത് ശതമാനം വരുന്ന അധ്വാനിക്കുന്ന അടിത്തട്ടിലുള്ള മനുഷ്യർക്ക് ഏഴ് ശതമാനം. ഇത് രണ്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഏഴ് ശതമാനം, അറുപത്തേഴും ഏഴും തമ്മിൽ അത്ര അറുപത്തേഴും എൺപത്തിനാല്, എൺപത്തിനാല് ശതമാനം കഴിഞ്ഞാൽ പിന്നെ എത്രയാകും? പതിനാറ് ശതമാനം. പതിനാറ് ശതമാനം ഇടത്തരക്കാർക്ക്. അപ്പം ഈ രീതിയിൽ പിന്നെ നമ്മൾ നമ്മുടെ സ്വത്ത് വിഭജനം, നമ്മൾ ആകെ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ വിഭജന രീതിയാണ്. അപ്പം ഈ എങ്ങനെ ജനങ്ങൾക്ക് കിട്ടും? ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചു, നമ്മൾ ഉയർന്ന ഉൽപാദന ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. ആ കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ അതിന് ഉൽപാദന ശക്തികൾ എന്ന് പറയുക. ഈ ഉൽപാദന ശക്തികളിൽ ഗംഭീര മാറ്റങ്ങളാണ്, ഗംഭീര പരിഷ്കരണങ്ങളാണ് വന്നത്. അതിൻ്റെ ബലം മുഴുവൻ അങ്ങോട്ട് പോയി. ബലം മുഴുവൻ ഒരു ന്യൂനപക്ഷത്തിന്റെ കയ്യിലേക്ക് പോയി. ഈ ഈ രീതിയിൽ നമ്മൾ എന്ത് നേടിയിട്ടെന്താ കാര്യം? ഇവിടെ ആദിവാസി ഉടുക്കാനും ഇടാനും ഇല്ലാത്ത രീതിയിൽ ജീവിക്കുന്നു. അവൻ ശരിയായ ഭക്ഷണം, പോഷകാംശമുള്ള ഭക്ഷണം കഴിക്കാണ്ട് ജീവിക്കുന്നു അവൻ്റെ കുട്ടികൾ. അപ്പം ഈ ഈ രീതിയിൽ നമ്മളൊരു നല്ല ഭരണം നമുക്കുണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റും? നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഈ ഈ ഇപ്പോഴ് ശരി, നമ്മൾ രാജ്യം സാമ്പത്തികമായിട്ട് വളർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ല. പക്ഷെ ആര് ആർക്ക് കിട്ടുന്നു ആ സമ്പത്ത്, ആർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിൽ വളരെ വളരെ അജഗജാന്തരാണ് നിലനിൽക്കുന്നത്. സാധാരണ രീതിയിലുള്ള വ്യത്യാസമല്ല, അജഗജാന്തരം. അപ്പോൾ ആ രീതിയിൽ ഇന്ന് പിന്നെ നമ്മുടെ രാജ്യം അഭിവൃദ്ധിപ്പെട്ടതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.